മിക്കവാറും എല്ലാവരെയും അടുത്ത് പരിചയമുള്ളതാണ്, നമ്മുടെ ഈ ജില്ലയിൽ പ്രത്യേകിച്ച്. അതുകൂടാതെ തന്നെ ഇതിൻ്റെ സമന്വിതരായ പല ആളുകളും ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. മീഡിയ രംഗത്തെ വലിയ പ്രതിഭാശാലികളായിട്ടുള്ള ആൾക്കാരുമാണ്. അതുപോലെ നമ്മുടെ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവരുടെയും ഒരു ഒത്തുചേരലാണ് നമ്മൾ ഇന്നിവിടെ ഉദ്ദേശിക്കുന്നത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ നേരത്തെ വന്ന് പോകണമെന്ന് വിചാരിച്ചത്, ഞാൻ ഇവിടെ വന്നതാണ്. പിന്നെ അപ്പോൾ ഞാൻ ബഹളം കൂട്ടി വേഗം പോയിട്ട് നിങ്ങൾക്കും അതൊരു അസൗകര്യമാവല്ലോ എന്നുള്ളതുകൊണ്ട് ഞാൻ ഒരു സ്ഥലത്ത് പോയി രണ്ടാമത് മടങ്ങി വന്നത്. ഈ പ്രാദേശിക തലത്തിൽ പ്രവർത്തിക്കുന്ന ലേഖകന്മാർ, അത് മീഡിയ, പ്രിൻ്റ് മീഡിയ ആവട്ടെ, വിഷ്വൽ മീഡിയ ആവട്ടെ, ഇവർ ഈ ആളുകൾ മറ്റേത് കാലഘട്ടത്തെക്കാളും പ്രസക്തി കൂടിയ ഒരു സംഗതിയാണ്. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ലോക്കൽ ന്യൂസിന് എപ്പോഴും വലിയ പ്രാധാന്യമാണ്. നേരത്തെ തന്നെ വലിയ ചാനലുകൾ ഉണ്ടായിരുന്ന സമയത്ത് ഈ ലോക്കൽ ന്യൂസുകൾ ബ്രോഡ്കാസ്റ്റ് ചെയ്തിരുന്ന അല്ലെങ്കിൽ മറ്റ് ദൃശ്യ മേഖലയിൽ ചെയ്തുകൊണ്ടിരുന്ന വർക്ക് അതിനെപ്പോഴും ഒരു വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു. കാരണം നമ്മുടെ നാട്ടിൽ മൊത്തം അറിയാമെന്നുള്ള ഒരു സംഗതിയാണ്. അപ്പം അത് ഒരു അന്ന് അത് കുറച്ചുകൂടി പുരോഗമിച്ചു. എനിക്ക് വാഴക്കാട് പഞ്ചായത്തുള്ള ആളുകളെ തന്നെ പലരും അറിയാം. അവർ വലിയ വലിയ ചാനലുകൾക്ക് മെറ്റീരിയൽ കൊടുക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ കൊടുത്ത മെറ്റീരിയൽ വലിയ വാർത്തയായിട്ടുണ്ട്. സമീപകാലത്ത് കേരളത്തിൽ വന്ന വളരെ വളരെ പ്രധാനപ്പെട്ട പല വാർത്തകളും പ്രാദേശിക ലേഖകന്മാർ തങ്ങളുടെ ചെറിയ പരിമിതി ഉപയോഗിച്ച്, വലിയ ടെക്നോളജി ഒന്നും നിങ്ങളുടെ കയ്യിൽ വലിയ ചാനലുകാരുടെ മാതിരി ഉണ്ടായിക്കൊള്ളുന്നില്ല, ഉള്ളത് ഉപയോഗിച്ച് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള സംഗതി, അപ്ലോഡ് ചെയ്തിട്ടുള്ള സംഗതി സ്റ്റേറ്റ് വൈഡ് ന്യൂസായോ അല്ലെങ്കിൽ അതിലപ്പുറമോ പോയിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും നല്ല സംഗതിയാണ്. ഇവിടുത്തെ ഈ പ്രവർത്തകന്മാരെ എനിക്ക് എല്ലായിടത്തും പ്രാദേശിക മറ്റേ മണ്ഡലത്തെ ആൾക്കാരെ ഒക്കെ അറിയാം, പോരാത്ത നാട്ടിൽ നമ്മുടെ നാട്ടുകാരെ അറിയാം. നല്ല ഉത്സാഹശീലരാണ്. പോയി കൃത്യമായിട്ട് കണ്ടെത്തി അതിലെന്തെങ്കിലും ഒരു പ്രത്യേക സ്വാർത്ഥമായ താല്പര്യമില്ലാതെ അവർ നമ്മുടെ ആളുകളായി നമുക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ നിലയിലുള്ള നല്ലൊരു സംവിധാനമാണിത്. ഈ പത്രലേഖകന്മാരെയും അതുപോലെ തന്നെ ചാനൽ കറസ്പോണ്ടൻസിനെയും ആത്മാർത്ഥമായിട്ട് ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. നിങ്ങളുടെ ഈ പ്രസ്ഥാനത്തിന് ഇത് എപ്പോഴും നല്ലതാണ്. കാരണം ഈ നല്ലതെന്ന് പറഞ്ഞാൽ എക്സ്പീരിയൻസ് ഷെയറിംഗ് എന്ന് പറയുന്നത് അത് എവിടുന്നും പഠിക്കാത്ത കാര്യമാണ്. ഇപ്പോൾ എൻ്റെ പഴയ തിരുവനന്തപുരത്ത് ചീഫായിട്ട് വർക്ക് ചെയ്ത ആളൊക്കെ ഇവിടെയുണ്ട്. അതായത് സീനിയേഴ്സായിട്ട് ഇൻട്രാക്ഷൻ, തിരുവനന്തപുരത്തുള്ള ആൾ, കോഴിക്കോട്ടുള്ള ആൾ, അവരെങ്ങനെയാണ് ന്യൂസിനെ സമീപിക്കുന്നത്, അവരുടെ എക്സ്പീരിയൻസ് എന്താണ്, പ്രാദേശിക ലേഖകന്മാരുടെ പ്രശ്നങ്ങൾ എന്താണ്, അവയ്ക്കുള്ള പ്രതിവിധി എന്താണ് എന്നിത്യാദിയൊക്കെ ചർച്ച ചെയ്യാനുള്ള വേദിയായി ഇത് രൂപാന്തരപ്പെട്ടിരിക്കുന്നു.
എന്ന് സന്തോഷത്തോടെ കരുതുന്നു. എല്ലാവിധ നന്മയും നേരുകയാണ്. കുറച്ചുകൂടി നിങ്ങളുടെ എൻ്റെ പ്രസംഗം നിങ്ങൾക്ക് കേൾക്കണമെന്നല്ല, നിങ്ങളെല്ലാം കേട്ടിരിക്കാനും എനിക്ക് താല്പര്യമുണ്ടായിരുന്നു. നമുക്ക് താല്പര്യമുള്ളൊരു വിഷയമാണ്. പക്ഷേ എനിക്ക് ഒരുപാട് ജോലികൾ ചെയ്തു തീർക്കാനുള്ള സമയമായതുകൊണ്ട് പോകേണ്ടി വന്നതാണ്. നിങ്ങളുടെ ഇന്നത്തെ ചർച്ച വളരെ സജീവമായി തീരട്ടെ എന്നും നിങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഫലപ്രദമായി സാധിക്കുന്നതിന് നേതൃത്വം കൊടുക്കാൻ ഈ സ്ഥാപനത്തിന് സാധിക്കട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് എല്ലാവിധ നന്മയും നേർന്നുകൊണ്ട് ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി.